അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നറുക്കെടുപ്പിൻ്റെ വീഡിയോ, നമ്മൾ ഗിവ് അവേ 10 വീഡിയോൻ്റെ ഗിവ് അവേൻ്റെ വീഡിയോ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ചൂട് സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി റയോൺ കോട്ടൺ നല്ല സോഫ്റ്റ് ഒരു മസ്ലിൻ ലുക്കിൽ വരുന്ന അടിപൊളി ഒരു ചുരിദാർ സെറ്റാണ്. XL ആണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് അല്ലേ, ഫോയിൽ പ്രിൻറ്റിലൊക്കെ വരുന്ന ചുരിദാറാണ് കേട്ടോ. കാണിക്കാം കേട്ടോ ഫുള്ളായിട്ട്. ഫ്രണ്ടിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്, ഒരു പ്ലാസ്റ്റിക് മിററൊക്കെ വരുന്നുണ്ട്.
XL ആണല്ലേ സൈസ്?
XL ആണ് സൈസ്. പിന്നെ ഇതിൻ്റെ അടിയിലും വർക്ക് വരുന്നുണ്ട്. ഇതാ നല്ല ഭംഗിയുള്ളൊരു റയോൺ ആട്ടോ. നല്ല അടിപൊളി, നെതലടിക്കൊന്നുമില്ല, നല്ല സൂപ്പർ റയോണാണ്. നല്ല സോഫ്റ്റ് ആണ്. ഫോയിൽ പ്രിൻ്റൊക്കെ വരുന്നത് കണ്ട ഒരു മസ്ലിൻ ലുക്കാണ്. പാൻറ്റും ഹെവി റയോണിലാണ് വരുന്നത് കേട്ടോ. 40 ലെങ്ത് ഉണ്ട് പാൻറ്റ്. ടോപ്പ് 45, ഇതിന് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ടോപ്പ് 45 ലെങ്ത്ത്, 44 ചെസ്റ്റ് വീതി, 46 ഹിപ്പ് സൈസ്. ഒരു XXLൻ്റെ അടുത്ത അളവുണ്ട്. പക്ഷെ അത് XL എടുക്കണം നല്ലത്. കാരണം നമ്മൾ XXLൻ്റെ ഒരു ഇച്ചിരി കുറവുണ്ട്. അപ്പം ഇനി XXL പാകമായി വരുന്നു. XL എടുക്കട്ടെ ധൈര്യമായിട്ട്. 40 ലെങ്ത് ഉണ്ട് പാൻറ്റ്. ഇത് 45 ലെങ്ത് ഉണ്ട്. സ്ലീവ് 17-ൻ്റെ അടുത്ത് ലെങ്ത് ഉണ്ട്. ഷോൾ നല്ലൊരു സോഫ്റ്റ് ആട്ടോ. ഇതൊരു സോഫ്റ്റ് ഓർഗൻസ് ഒക്കെ പോലെ തലയിൽ നിൽക്കുന്ന ഒരു ഐറ്റംസ് ആട്ടോ ഷോള്. അപ്പം ഷോള് കോട്ടൺ ആണ്. അപ്പോൾ ചുരുങ്ങി ചുരുങ്ങി നിൽക്കൊന്നുമില്ല. നല്ല ഭംഗിയുള്ളൊരു ഷോള്. ഇങ്ങനെ ഇടാനും വൺ സൈഡ് ഇടാനൊക്കെ അടിപൊളി ഷോള്. നല്ല വലിയ ഷോളാട്ടോ. അതാ കണ്ടാ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് 899, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല പിന്നെ ഷിപ്പിംഗ് അടക്കമാണ് 899 വരുന്നത് കേട്ടോ. നമ്മൾ ഷിപ്പിംഗ് ചാർജും കൂടെ കൂട്ടിയിട്ടാണ് 899. അപ്പം ഇതിലിപ്പോൾ ഉള്ള കളറൊക്കെ കാണിച്ചില്ല, ഒക്കെ XL ആണ് കേട്ടോ വരുന്നത്. കണ്ണെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല സോഫ്റ്റുള്ള നല്ല അടിപൊളി ചുരിദാറാട്ടോ കാണുമ്പോൾ.
കളേഴ്സൊക്കെ ഇപ്പോൾ കാണിച്ചത് രണ്ടും കറക്റ്റ് കളറാണേ.
എക്സലിൽ നല്ല കളറാ, കറക്റ്റ് കളർ, സെയിം കളേഴ്സ്.
ഇതേ സെയിം കളേഴ്സ് തന്നെ കേട്ടോ.
ഇതിൻ്റെ അടിയിലും വർക്ക് വരുന്നതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഈ ഒരു കാലത്ത് നമ്മൾ ചൂടെടുത്തുകൊണ്ട് നമ്മൾ നല്ല പാർട്ടി വെയർ ഒന്നിട്ട് പോകാൻ മടിയുള്ളൊരു കാലമാണ്. അപ്പോൾ പാൻറ്റ് നല്ലൊരു സോഫ്റ്റ് റയോണാണ്, പോക്കറ്റൊക്കെ ഉള്ള ഷോള് നല്ലൊരു സോഫ്റ്റ് ഉണ്ട്. എന്നാൽ ഇട്ട് ഒരു മസ്ലിൻ ലുക്കിലൊക്കെ വരുന്നൊരു ഷോളാട്ടോ. ഇത് ചുളിഞ്ഞു പോവാത്ത ഷോളാണ്, ചുരുങ്ങി പോവാത്ത ഷോൾ. ഇതിൻ്റെ ഫുൾ ലുക്ക് ഇങ്ങനെയാണ്. ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ട്, ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പം ഇതാ XL ആണ് വരുന്നത്, എല്ലാതും XL ആണ്. ഫ്രണ്ടിലും ഈ യോക്ക് ഭാഗത്തും വർക്കുണ്ട്. 3/4 സ്ലീവാണ്. നല്ല ഫോയിൽ പ്രിൻ്റ്, പോണ ഫോയിൽ പ്രിൻ്റ് അല്ല കേട്ടോ, പോകാത്ത ഫോയിൽ പ്രിൻ്റാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ, നല്ല സൂപ്പർ വെയർ ചെയ്യാൻ സുഖമുള്ള മെറ്റീരിയലാണ്. ഷോൾ ഇതാ, ഷോളല്ലേ സൂപ്പർ, ഇതിനേക്കാളും സൂപ്പർ ഷോളാണ് ഇത്. ഈ ഷോളിൽ ഇങ്ങനെ കോട്ടൻ്റെ ചുരുക്കം വരില്ല, കോട്ടൺ അല്ല, ഒരു മസിലിലൊക്കെ വരുന്ന ഒരു സോഫ്റ്റ് ഓർഗൻസ് പോലത്തെ ഒരു മെറ്റീരിയൽ. ഇതാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. പാൻറ്റിന് കേട്ടോ അടിപൊളി ബാക്കാണ്.
നല്ല ബ്ലാക്കാണ്. ഇതിന് ഇവിടെ ഫ്രണ്ടിൽ വർക്ക് വരുന്നുണ്ട്. റയോൺ തന്നെയാണ്, നല്ല റയോൺ ആട്ടോ, അടിപൊളിയാണ്. ഷോളും നല്ല ഭംഗിയുണ്ട് കാണാൻ. 799 ഫ്രീ ഷിപ്പിംഗ്. ആ ഷിപ്പ് അടക്കാട്ടോ. 799.
899 അല്ലേ പറഞ്ഞേ?
അല്ല, 890, 700, 800 അല്ല, സോറി, മാറി പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. 799ആണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ എക്സൽ ആട്ടോ. നല്ല ഭംഗിയുള്ള ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്നത് നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ്. വിഷു ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഈ ഒരു സമ്മറിന് പറ്റിയ ഐറ്റംസുകളാട്ടോ കൂടുതൽ. ഷോള് നല്ല അടിപൊളി ഷോളാണ്, നല്ല സോഫ്റ്റ് ഷോളാണ്, ഒക്കെ സോഫ്റ്റാണ്. അപ്പോൾ 799 കേട്ടോ. നല്ല അടിപൊളിയാണ്. മെറൂണിൽ വരുന്നത് 799-ന് നല്ല മെറൂണിൽ വരുന്ന അടിപൊളി ചുരിദാറാട്ടോ. ഒക്കെ വരുന്നത് റയോണിൻ്റെ ചുരിദാറാണ്. ഷോള് ഇപ്പോൾ കോട്ടൺ, റയോണ്, മസ്ലിൻ ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കാൻ പറ്റിയൊരു സമയമാണിപ്പോൾ. എല്ലാം നല്ല കളറ്, നല്ല ഭംഗിയുള്ള കളറ്, നല്ല ഫ്ലവേഴ്സ് വരുന്ന നല്ല ഭംഗിയുള്ള കളറ്, നല്ല ഫോയിൽ പ്രിൻ്റൊക്കെ വരുന്ന അടിപൊളി കളറ് കേട്ടോ. ഇതാ ഷോളും ഒരു രക്ഷയില്ല, ഷോളും അടിപൊളിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ചെറിയ സിമ്പിളായിട്ടൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്, ഒരു മെഹന്തി ഗ്രീനാട്ടോ ഇത്. സൂപ്പറാണ്. ഒക്കെ എക്സൽ ആണ്. ലാർജ് ഉള്ളവർക്ക് കൊടുക്കട്ടോ, ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. റയോണല്ലേ, നല്ല വൃത്തികേടായി നിൽക്കൊന്നുമില്ല. നല്ല ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പാൻറ്റും നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. എക്സല്ലേക്കൊക്കെ പറ്റിയ ഐറ്റംസ് പാൻറ്റാണ്. ഷോള് കണ്ടോ, ഷോളും നല്ല ടോപ്പ് ഷോളാണ്. 799 free shipping.
ഉം.
അടിപൊളി ഒരു കളറാണ്, നല്ലൊരു ഗ്രീൻ, നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. വീഡിയോയിൽ കളർ കറക്റ്റ് കളറല്ലേ. അപ്പം ഇതാണ് ഈ ഒരു ചുരിദാറാണ് ലാസ്റ്റായിട്ട് കാണിക്കാനുള്ളത്. അപ്പം 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി നമുക്ക് നറുക്കെടുപ്പ് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം നമ്മളെ നറുക്കെടുപ്പ് വീഡിയോ കേട്ടോ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു 10 വീഡിയോയിൽ ഒരു വീഡിയോ ഞാൻ നറുക്കെടുക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടുള്ളൂ. മറ്റേത് നമ്മൾ 10 വീഡിയോയിലും കോമൺ ആയിട്ട് നോക്കുമായിരുന്നു, ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ 20 വീഡിയോന്നും കമൻറ്റിന് നറുക്കെടുക്കാണ്ട് അപ്പോൾ ഓരോ രണ്ടിനും രണ്ട് വീഡിയോന്നേ ഞാൻ നറുക്കെടുക്കും. അങ്ങനെ 20 വീഡിയോന്ന് 2 വിജയികൾ, ഓരോ 10 10 വീഡിയോന്ന്. അപ്പോൾ ഏത് വീഡിയോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് നറുക്കെടുപ്പ് കാണിക്കാം കേട്ടോ. വീഡിയോ ഇവിടെ നിന്ന് കൊണ്ടുള്ള വീഡിയോ ഒക്കെ കേട്ടോ നമ്മളിപ്പോൾ നറുക്കെടുക്കാൻ പോണത്. അപ്പോൾ ഞാനിതിൽ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഇപ്പം നറുക്കെടുക്കും കേട്ടോ. ഒരു 10 വീഡിയോ.
ഇവിടെ ഇങ്ങനെ വെച്ചോ.
അതാ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോക്ക് 9-ാം തീയതിക്കത്തെ ഒരു വീഡിയോക്ക് 76 കമൻ്റ് ഉണ്ട്, 36 ലൈക്കുള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യിട്ട, ലൈക്ക് ചെയ്യാതിരിക്കല്. അപ്പം ഞാൻ ഇതിന്ന് പിന്നെ നറുക്കെടുക്കാൻ പോകട്ടെ. ഈ ഒരു വീഡിയോന്ന് ആക്കിയിട്ട് ശരിയാവാഞ്ഞിട്ട് മറ്റാളാക്കാൻ ഏൽപ്പിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിട്ടാ അപ്പോൾ ആളാണ് ആക്കണത്. ഞാൻ ആക്കിയിട്ട് ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോവുകയാണേ. അപ്പോൾ കിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ് കിണിഞ്ഞ് താഴത്തിലാക്കി അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്?
കയ്യെടുക്കട്ടെ.
കയ്യെടുത്ത് നോക്കട്ടെ, കയ്യെടുത്താണ്. ഫാത്തിമ, ഫാത്തിമ XH അങ്ങനെ കേട്ടോ. അവരാണ് ഈ വീഡിയോയിലെ വിജയി കേട്ടോ.
സൂം ചെയ്തേ.
സൂം ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതട്ടോ, ഇതാ ഇതാണ് ആള്. ഈ ID നമ്മളെ വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി കേട്ടോ. അപ്പം സമ്മാനം കിട്ടൂട്ടോ. ഇനിയിപ്പോൾ ഒരു വീഡിയോ കൂടെ ഇല്ല, ഇനി അടുത്ത് നമ്മൾ അന്ന് ഇപ്പം തിരഞ്ഞെടുത്തത് 9-ാം തീയതിക്കത്തെ വീഡിയോ ആയിരുന്നു. ഇനി നമ്മൾ ഇതിൽ നിന്നൊരു വീഡിയോ ഒന്ന് തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, ഈ ഒരു വീഡിയോ ആക്കാം, 17-ാം തീയതിക്കത്തെ വീഡിയോ. അപ്പം ഇതിൽ നിന്ന് 54 കമൻ്റ് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ആക്കിയാൽ റെഡി ആവില്ല. കണ്ണാടിപ്പുഴ എന്താണ്? സെജിന പറമ്പാടൻ ട്ടാ. ഇതാ എന്താണ്? അല്ല, ആ സജ പറമ്പാടൻ. പിന്നെ അവരാട്ടോ. അതാ കണ്ടില്ലേ, എന്താണ് സജ? ഒന്നും കൂടി കാണിച്ചു തരാൻ. ഇതാ ഇതാട്ടോ ID.
Camera നല്ല പോലെ ഫോണിൽ കാണിക്കും.
ആ കാണില്ലേ, ഞാൻ നിൽക്കണോ ആരും കാണില്ലേ.
കറക്റ്റായിട്ട് കാണിക്കും.
ഇതാട്ടോ ആള്. അപ്പൊ രണ്ടാമത്തെ സമ്മാനം. അപ്പൊ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നാളെ 10Kന്റെ ഗിവ് അവേണ്.
നല്ല പോലെ കൊണ്ടു.
3 സമ്മാനമുണ്ട്. 3 സമ്മാനമുണ്ട്. അപ്പൊ അതിൽ 3 സമ്മാനം നമ്മൾ കമൻറ്റ് പിക്കറായിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാളെ വന്നിട്ട് ഞാൻ ലൈവായിട്ടാവും തിരഞ്ഞെടുപ്പിട്ട. അപ്പോൾ അതിൽ 3 സമ്മാനമുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ആർക്കൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചത് ഡിലീറ്റ് ആയി പോയി തന്നെ അവരൊക്കെ ഒന്ന് യൂട്യൂബിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ ആരാന്ന് ആ പേരൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, പിന്നെ ഈ രണ്ടുപേരും വാട്സപ്പിൽ വരും, നമ്മളടുത്ത് സമ്മാനം വാങ്ങാം. ഇല്ല, പിന്നെ എനിക്ക് ഈ കമൻറ്റ് പിക്കറായിട്ട് അറിയില്ല, അതോടാണ് ഞാൻ ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ നാളെ മോനുണ്ടാവും, മോന് കമൻറ്റ് പിക്കറായിട്ട് തിരഞ്ഞെടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ലൈവിൽ വന്നിട്ട് നാളത്തെ 10Kൻ്റേത് അങ്ങനെ ആവട്ടെ. അപ്പോൾ 3 സമ്മാനമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിലുള്ള വിജയിക്ക് സമ്മാനം നമ്മൾ ചുരിദാറിന്റെ മെറ്റീരിയലാട്ടോ കൊടുക്കുന്നത്. 3 പീസ് എന്നത് ചുരിദാറിന്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ കിട്ടാത്തവരാരും വിഷമിക്കണ്ട, എല്ലാവർക്കും കിട്ടും. ഒരുപാട് ഗീവ് അവേ, ഇനിയിപ്പോൾ 10Kൻ്റെ ഗീവ് അവേ, 20Kൻ്റെ ഗീവ് അവേ, പിന്നെ ഡെയിലി 10 വീഡിയോക്ക് ഗീവ് അവേ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും കിട്ടും. പിന്നെ നിങ്ങളെ ഭാഗ്യം പോലെ, ഓരോരുത്തരുടെ ഭാഗ്യമാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.